ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
മാവേലി മന്നനെ വരവേൽക്കുവാൻ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നു. ഓണമടുത്തപ്പോൾ മലയാളിക്ക് സദ്യയൊരുക്കാൻ സർക്കാർ കൈത്താങ്ങ. മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ എത്തിച്ചും വിവിധ ഓഫറുകൾ നടത്തിയുമാണ് സർക്കാർ കരുതൽ നടത്തിയിരിക്കുന്നത്.
500-ലേക്ക് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില മൊത്ത വിപണിയിൽ കിലോഗ്രാമിന് 380 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. മിക്ക അരിയിനങ്ങൾക്കും വില 50-ന് താഴെ. പലവ്യഞ്ജനം, പച്ചക്കറി എന്നീ വിലയും താഴുന്നു. പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങൾക്ക് ആശ്വാസ വില. ഇക്കുറി ഓണക്കാലത്ത് സാധാരണക്കാരുടെ പോക്കറ്റ് അധികം ചോരില്ല. കഴിഞ്ഞ ഓണക്കാലത്തേക്കാൾ മിക്ക സാധനങ്ങൾക്കും വിലക്കുറവാണിപ്പോൾ. സർക്കാർ ഓണച്ചന്തകൾ വഴി വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ തീരുമാനിച്ചതും അരി ഉൾപ്പെടെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ സ്റ്റോക്ക് എത്തിയതുമാണ് വില കുറയാൻ കാരണം. 350 രൂപ വരെ എത്തിയ മുളകിന്റെ വില ഇപ്പോൾ 120 രൂപയാണ്. സവാളയ്ക്ക് 28 രൂപയായി വില കുറയുകയും ചെയ്തു.
വർഷത്തെ ഓണം ആഘോഷമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ എല്ലാവിധ സന്നാഹത്തോടും കൂടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വഴിയുള്ള കിറ്റുകൾ, അതോടൊപ്പം തന്നെ ബാങ്കുകൾ വഴി, സഹകരണ ബാങ്കുകൾ വഴി, കൃഷിഭവൻ വഴിയൊക്കെ കൃഷി ചന്തകൾ നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ 30% വില കൂടുതലായിട്ട് കർഷകരിൽ നിന്നെടുത്തിട്ട് 10% താഴ്ത്തിയാണ് ഈ കർഷകർക്ക് ഈ വിളകൾ നൽകുന്നത്. അപ്പോൾ ഓണാഘോഷത്തിന് ഒരുപാട് പണം മുടക്കില്ലാതെ കർഷകർക്ക് ഓണം ആഘോഷിക്കാനുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. പച്ചക്കറികൾക്കെല്ലാം സാധാരണക്കാർക്ക് താങ്ങാവുന്ന തരത്തിലുള്ള വിലകളാണുള്ളത്. ഏത്തക്കയൊക്കെ നല്ല വിലക്കുറവിലാണ് ഈ പറയുന്ന ചന്തകൾ വഴി സർക്കാർ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി പോക്കറ്റ് മണി ഒരുപാട് ചെലവാക്കാതെ നൽകുന്നതിനുള്ള സഹായങ്ങൾ എല്ലാ വകുപ്പിൽ നിന്നും കൃഷി വകുപ്പിൽ വഴി സർക്കാർ നൽകുന്നുണ്ട്.
സാധാരണക്കാർക്ക് ആശ്വാസമായി സഹകരണ സ്ഥാപനങ്ങൾ മറ്റു സർക്കാർ ഏജൻസി വഴി സബ്സിഡി സാധനങ്ങൾ യഥേഷ്ടം എത്തിത്തുടങ്ങിയതോടെ ഓണത്തിന് കീശ കാലിയാക്കാതെ ആഘോഷിക്കാൻ കഴിയും. കൃഷിഭവൻ വഴി കർഷകരിൽ നിന്നും 30% വില കൂട്ടിയെടുക്കുന്ന പച്ചക്കറി പൊതുവിപണിയേക്കാൾ 10% വിലക്കുറവിൽ ജനങ്ങൾക്ക് കൃഷിഭവൻ വഴി എത്തിത്തുടങ്ങിയത് വലിയ ആശ്വാസകരമാണ്. സർക്കാരിന്റെ ഇടപെടൽ മൂലം മാവേലി മന്നനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന മലയാളികൾക്ക് ഓണക്കാലം ആശ്വാസകരമായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.